കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE T വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലും അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവ് നിങ്ങളെ അധികമായി ഇന്ന് രാവിലെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ പ്രഭാതം കൂടെ ദൈവം നമുക്ക് നൽകി. കഴിഞ്ഞ രാത്രി കണ്ട പലരും ഈ പ്രഭാതം കാണാൻ, പുതിയ ദിവസം കാണാനില്ലാതെ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ അനേക പ്രിയപ്പെട്ട നിത്യരോഗികളായി കഴിയുമ്പോൾ സ്വർഗത്തിലെ ദൈവം ആയുസോടും ആരോഗ്യത്തോടും ബലത്തോടും നിർത്തിയ ദൈവത്തിൻ്റെ കരുണയ്ക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ, നിങ്ങളുടെ കുടുംബ പശ്ചാത്തലങ്ങളിൽ, നിങ്ങളുടെ സാഹചര്യങ്ങളിൽ, നിങ്ങളേത് മേഖലയിലാകട്ടെ അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരുതലും കൃപയും എന്നും നിങ്ങൾക്ക് ഒരാശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞു പോയ നാളുകളിൽ കർത്താവിൻ്റെ വലിയ മഹത്വം നമുക്ക് തിരിച്ചറിയുവാൻ ദൈവ അവസരങ്ങൾ നൽകിയല്ലോ. ക്ഷീണിച്ചു പോകാൻ അവൻ അനുവദിച്ചില്ല. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും. നിങ്ങളുടെ കുടുംബത്തെ ദൈവം മാനിക്കും. നിങ്ങളുടെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്തും. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹങ്ങൾ കൊണ്ട് കർത്താവ് നിങ്ങളെ മറയ്ക്കും. ഞാൻ ഇന്ന് രാവിലെ ഉറപ്പും ധൈര്യത്തോട് പറയാം, നിങ്ങൾ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ അഭിവൃദ്ധി പ്രാപിച്ചിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നന്മകൾ ദൈവം നൽകും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായ നന്മകൾ, ദൈവത്തിൻ്റെ കരുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ണുകൊണ്ട് കാണും എന്ന് ഞാൻ ആത്മാവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവചിക്കുകയാണ്. നിങ്ങൾ വിശ്വസിക്കുക, കർത്താവിൽ നിന്ന് വലുത് പ്രതീക്ഷിക്കുക. ഒരിക്കലും ഇടുങ്ങിയ ചിന്താഗതിയിൽ കർത്താവിനെ നമ്മൾ കാണരുത്. ഇടുങ്ങിയ അവസ്ഥയിൽ ദൈവമുഖത്തേക്ക് നമ്മൾ നോക്കരുത്. കർത്താവുമായുള്ള വലിയ ബന്ധത്തിൽ നമ്മുടെ ലക്ഷ്യങ്ങളും നമ്മുടെ ദർശനങ്ങളും വലുതായിരിക്കണം. അവിടെയാണ് ദൈവം നമ്മളോട് മനസ്സലിഞ്ഞ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും നമ്മുടെ കർത്താവിനെ ചെറുതായിട്ട് നമ്മൾ കാണരുത്. ഒരു ചെറിയ പനി മാറ്റുന്ന, ചെറിയ തലവേദന മാറ്റുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. ആരാ? മരിച്ചവരെ ഉയർപ്പിക്കുന്നവനാ.
അബ്രഹാമിൻ്റെ വിശ്വാസം നമുക്കറിയാം, വ്യക്തമായി അത് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന വിശ്വാസം, മരിച്ചവരെ ഉയർപ്പിക്കുന്ന വിശ്വാസം, അത് ദൈവത്തിൽ നിന്ന് അബ്രഹാം അതങ്ങ് വാങ്ങിച്ചിരിക്കുക, പ്രാപിച്ചിരിക്കുക. അങ്ങനെയെങ്കിൽ ജീവിതയാത്രയിൽ ഏത് തിരമാല തുല്യമായ പ്രശ്നങ്ങൾ കടന്നു വന്നാലും ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ കർത്താവ് ചെയ്യും. വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ, ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത വൻ കാര്യങ്ങൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ നൽകും എന്ന് ഞാൻ ആത്മാവിൽ പറയുമ്പോൾ എത്ര പേർക്ക് ഇന്ന് രാവിലെ ആ ദൂത് ഏറ്റെടുത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ ആമേൻ പറയാൻ കഴിയും? കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. എൻ്റെ കർത്താവ് ദൈവസന്നിധി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പക്കൽ ഇന്ന് നിങ്ങൾക്ക് തരാൻ എന്നെ ഏൽപ്പിച്ച വാക്യം ഏതെന്നറിയാമോ? നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം മൂന്നാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവ ഞങ്ങളിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. നോക്കിക്കേ, ഇവിടെ വായിക്കുകയാണ്, യഹോവ ഞങ്ങൾക്ക് വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. അപ്പം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുന്നത് ആരാ? നമ്മുടെ അപ്പനോ അമ്മയോ സഹോദരങ്ങളോ കൂടപ്പിറപ്പുകളാണോ? അല്ല. നമ്മുടെ കൂട്ടുകാരാണോ? അല്ല. നമുക്ക് വേണ്ടി വൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷകൾക്ക് അപ്പുറമായി ചിന്തിക്കാൻ പറ്റാത്ത നിലയിൽ ജീവിതത്തിൽ, ജോലി മേഖലകളിൽ, കുടുംബജീവിതത്തിൽ, തലമുറയിൽ, വിദ്യാഭ്യാസത്തിൽ, നോക്കുക, ഏതു മേഖലകളിലും കർത്താവിൻ്റെ വേലയിൽ കഴിയുന്ന ദൈവദാസന്മാരോട് ദൈവദാസന്മാരോട് നിങ്ങളുടെ ശുശ്രൂഷയിൽ ഒരു വൻകാര്യം ചെയ്യാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഇന്നു വരെ കണ്ടിട്ടില്ലാത്ത, നിങ്ങളുടെ ഹൃദയത്തിൽ ചിന്തിച്ചിട്ടില്ലാത്ത ഒരു വൻകാര്യം. അതുകൊണ്ട് ആ കൊരിന്ത്യലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് അത് തിരിച്ചറിഞ്ഞ് പറഞ്ഞത്, യഹോവ ഭക്തന്മാർക്കു വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. അപ്പൊ യഹോവ ഭക്തന്മാർക്കു വേണ്ടി ചെയ്യുന്നത് ആർക്കാണ് ചെയ്യുന്നത്? ഭക്തന്മാർക്ക് വേണ്ടി. ആരാ ചെയ്യുന്നത്? യഹോവ. യഹോവ തൻ്റെ ഭക്തന്മാർക്കു വേണ്ടി ചെയ്യുന്നത് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ എന്ത് ചെയ്തിട്ടില്ല, തോന്നിയിട്ടില്ല. അപ്പോൾ ആർക്കും പിടികിട്ടാത്ത ഒരു വൻകാര്യം.
ആർക്കും മനസ്സിലാകാത്ത, വിചാരിക്കാൻ പോലും പറ്റാത്ത വൻ കാര്യം ദൈവം നിങ്ങൾക്കു വേണ്ടി ചെയ്യുമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. വായിച്ച വാക്യത്തിലും വ്യക്തമാണ്. കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് പറയുന്നു, യഹോവ ഭക്തന്മാർക്കു വേണ്ടി ചെയ്യുമെന്ന്. ആരാ ചെയ്യുന്നത്? യഹോവ. ആർക്കു വേണ്ടി? ഭക്തന്മാർക്ക് വേണ്ടി. എല്ലാവർക്കും അല്ല, ഭക്തന്മാർക്ക് വേണ്ടി. ആരുടെ ഭക്തന്മാർ? യഹോവയുടെ ഭക്തന്മാർക്ക് വേണ്ടി. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ആരാണ്? ദൈവത്തിൻ്റെ ഭക്തന്മാരാണ്, ഭക്തമതികളാണ്. അപ്പൊ നിങ്ങൾക്കു വേണ്ടി കർത്താവ് ചെയ്യുന്ന കാര്യമാണ് വൻ കാര്യം എന്നുള്ളത്. അതേ അർത്ഥത്തിൽ അതേ പദമാണ് കുറിവാക്യത്തിലും സങ്കീർത്തനക്കാരൻ ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്നതും ആരാണ് വൻ കാര്യങ്ങൾ ചെയ്യുന്നത്? കൊരിന്ത്യലേഖനത്തിൽ പറയുന്നു യഹോവയാണ്. ഇവിടെ എഴുതിയിരിക്കുന്നു യഹോവ ഞങ്ങളിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. ചെയ്യും എന്നല്ല, ചെയ്തേക്കും എന്നല്ല, ചെയ്തിരിക്കുന്നു. വിശ്വസിക്കാമോ? ഇന്ന് രാവിലെ വിശ്വസിക്കാമോ? നിങ്ങളുടെ വീട്ടിൽ യഹോവ, മറ്റാരുമല്ല, യഹോവ നിങ്ങളുടെ കാര്യം ജീവിതം നിങ്ങളിൽ വൻ കാര്യങ്ങൾ ചെയ്യാൻ പോവുക. നിങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ എത്ര വലുതാകട്ടെ, ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ കുടുംബം തകർന്ന തരിപ്പണമായ ഒരവസ്ഥയിലായിരിക്കാം. മദ്യപാനത്താൽ കഴിയുന്നൊരു ഭർത്താവായിരിക്കും നിങ്ങളുടേത്. അനുസരണക്കേട് കാണിക്കുന്ന തലമുറയായിരിക്കും നിങ്ങളുടേത്. എത്ര ജോലി ചെയ്തിട്ടും ഗതി പിടിക്കാതെ, നന്മ വെളിപ്പെടാതെ, ഒരു ഉയർച്ച ഉണ്ടാകാൻ കഴിയാതെ മരത്തെ കെട്ടിയിട്ടിരിക്കുന്ന പോലെ കെട്ടപ്പെട്ട് കിടക്കുന്ന അവസ്ഥയായിരിക്കും നിങ്ങളുടേത്. എന്നാൽ ഇന്ന് രാവിലെ വിശ്വാസത്തിൻ്റെ വാക്ക് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. എൻ്റെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയ സഹോദര സഹോദരി കുഞ്ഞെ, ഇങ്ങോട്ട് നോക്കിക്കേ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ തുടങ്ങിയാൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയാൽ അത് ചെറുതല്ല, അത് ചെറിയ കാര്യമല്ല, അത് വൻ കാര്യമാണ്. ആർക്കും ചിന്തിച്ച് പിടികിട്ടാത്ത, ഒരു മനക്കോട്ടയ്ക്കും കണക്ക് കൂട്ടാൻ കഴിയാത്ത നിലയിലുള്ള വൻ കാര്യങ്ങൾ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തെ പറയാം, നിങ്ങൾ പ്രസവിച്ച നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ആ പെൺകൊച്ചിനു വേണ്ടി, ആൺകുഞ്ഞിനു വേണ്ടി കർത്താവ് വൻ കാര്യം ചെയ്യും. അതുകൊണ്ട് നാളെ എന്തായിരിക്കും, എങ്ങനെ മുമ്പോട്ട് പോകും, ആര് സഹായിക്കും, ഒരു മനുഷ്യനും ഇല്ലല്ലോ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ, പത്ത് പൈസ തരാൻ, അവ കൈക്ക് പിടിക്കാൻ ഭാരപ്പെടേണ്ട. തക്ക സമയത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതും. തക്ക സമയം നിങ്ങളുടെ ദാരിദ്ര്യം ദൈവം നീക്കും. തക്ക സമയം നിങ്ങളുടെ ലോണുകൾ അടഞ്ഞു മാറും. തക്ക സമയം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ദൈവം തരും. തക്ക സമയം നിങ്ങൾക്ക് വേണ്ടി കരം നീട്ടി വൻ കാര്യങ്ങളെ ദൈവം ചെയ്യും. അത് ചെയ്തിരിക്കുകയാണ്.
ഇവിടെ സങ്കീർത്തനത്തിൽ വായിക്കുന്നു, യഹോവ ഞങ്ങളിൽ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു, ചെയ്തിരിക്കുന്നു. നോക്കുക, അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുകയാണ്. ദൈവം ചില കാര്യങ്ങൾ തീർപ്പാക്കി വെച്ചിരിക്കുക. എവിടെ? ക്രൂശിൽ സകലതും ചെയ്തു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുക, അതുകൊണ്ട് നിങ്ങൾ ആ വാക്യം നോക്കി, നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനം മൂന്നാം വാക്യം അവിടെ വായിക്കുകയാണ്, അതുകൊണ്ട്. ഏതുകൊണ്ട്? ദൈവം ഞങ്ങളിൽ വൻ കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു? സന്തോഷിക്കുന്നു. സന്തോഷം നഷ്ടപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടാകും. ജോലിയിൽ നഷ്ടം, കഷ്ടം, പ്രയാസം, ബുദ്ധിമുട്ടുകൾ, നാളെ അവ ഉള്ള ജോലിയോട് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകൾ, കടം വീട്ടാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യങ്ങൾ, ബ്ലേഡുകാർ, ബാങ്കുകാർ എന്ന് വേണ്ട വ്യക്തിപരമായുള്ള ചില കടങ്ങൾ, ഭാരങ്ങൾ നിമിത്തം മുഖത്തൊരു പ്രസന്നതയുണ്ടാകാതെ, ജീവിതത്തിൽ രോഗം വിട്ടുമാറാതെ, എത്ര ഗുളിക കഴിച്ചിട്ടും എത്ര ഡോക്ടർമാരെ കണ്ടിട്ടും സൗഖ്യം കിട്ടാതെ നിരാശയും വേദനകളും അനുഭവിക്കുന്ന ഒരു കൂട്ടം ജനത്തെ നോക്കി പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാണ്. നിങ്ങൾ സന്തോഷിക്കാൻ പോവുക. നിങ്ങളുടെ സന്തോഷം ദൈവം നിങ്ങൾക്ക് തിരികെ തരാൻ പോവുക. നിങ്ങളെവിടെ ഭാരപ്പെട്ടോ, നിങ്ങളെവിടെ കരഞ്ഞോ, എവിടെ നിലവിളിച്ചോ, അവിടെ ദൈവം നിങ്ങളുടെ സ്റ്റേജ് മാറ്റാൻ പോവുക. നിങ്ങളുടെ അവസ്ഥകൾ ദൈവം മാറ്റാൻ പോവുക. നിങ്ങൾ മുടിഞ്ഞു പോകാൻ ദൈവം അനുവദിക്കില്ല. നിങ്ങളുടെ സന്തോഷം നിങ്ങളിൽ പൂർണ്ണമാകാൻ പോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പെ, പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ സന്തോഷിക്കുന്നൊരു കാലമുണ്ട്. എന്നും ഇങ്ങനെ കരഞ്ഞ്, എന്നും ഇങ്ങനെ തകർന്ന് നുറുങ്ങിയൊരു ജീവിതം നയിക്കാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. എന്നാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി സന്തോഷത്തിൻ്റെ സുദിനം കർത്താവ് ഒരുക്കും. അന്ന് നിങ്ങൾ പറയും, ഇത് യഹോവയാൽ സംഭവിച്ചു, ഇത് മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമാണ്. നിങ്ങൾ പറയും, നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങളത് ഉറച്ചു പറയും, യഹോവയാൽ ഇത് സംഭവിച്ചു, മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമാണ്. മനുഷ്യന് ആശ്ചര്യമായിരിക്കും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യാൻ തുടങ്ങിയ. എനിക്കറിയാം, ഒരു സഹോദരൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കൂലി വേല ചെയ്യുന്ന ഓരോ ആളുകൾ തന്നെ വിളിച്ച് ജോലി കൊടുത്താൽ ആ പറമ്പ് കിളയ്ക്കാനും വാഴ വയ്ക്കാനും കപ്പ നടാനും ഒക്കെ അങ്ങനെയൊക്കെയുള്ള ജോലി ചെയ്യുന്ന ഒരു സഹോദരനാണ്. ആരെങ്കിലും ഒരു ജോലി കൊടുത്താൽ തനിക്ക് ജോലിയുണ്ട്, അല്ലാതെ വേറെ നിവൃത്തികളൊന്നുമില്ല. രണ്ട് പെൺകുഞ്ഞുങ്ങളെയാണ് ദൈവം അവർക്ക് കൊടുത്തത്. ആ മൂത്ത കുഞ്ഞ് എസ് എൽ സി കഴിഞ്ഞു, നല്ല മാർക്കോടെ പാസ്സായി. അവൾ പ്ലസ് ടു പഠിച്ചു. അതിന് ശേഷമായിട്ടും അവിടെയും നല്ല മാർക്ക് നല്ല മാർക്ക് കിട്ടി. അപ്പം രണ്ട് തലത്തിൽ എസ് എൽ സിക്ക് നല്ല മാർക്ക്, ഹൈ സ്കോർ കിട്ടി. അപ്പോൾ തന്നെ പ്ലസ് ടുവിന് നല്ല മാർക്ക് കിട്ടി.
അശേഷം പ്ലസ് ടുവിനൊക്കെ മാർക്കൊക്കെ വാങ്ങിച്ച് ആ കുഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നേഴ്സിങ്ങിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പോകുവാൻ നിവൃത്തിയില്ല, പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ല. മൂന്ന് സെൻറ്റ് കുറഞ്ഞ മൂന്ന് സെൻറ്റെങ്ങാണ്ടേ അവർക്ക് വസ്തുവുള്ളൂ. ഈ മൂന്ന് സെൻറ്റിൻ്റെ ആധാരവുമായിട്ട് ഇദ്ദേഹം പോകാവുന്ന പല ബാങ്കുകളും ചെന്നു. അവരെല്ലാം പറഞ്ഞു, എഡ്യൂക്കേഷൻ ലോൺ കിട്ടാൻ പ്രയാസമാണ്, നിങ്ങൾക്ക് മതിയായ പ്രൂഫും കാര്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി. അവസാനം കുഞ്ഞ് നന്നായി പഠിക്കുന്ന ആ കുഞ്ഞായതുകൊണ്ട് അവളെ എങ്ങനെയെങ്കിലും പഠിപ്പിക്കണമെന്ന് ഈ മനുഷ്യന് വലിയ ആഗ്രഹമാണ്. അദ്ദേഹം പറഞ്ഞത് എന്നോട് ഇങ്ങനെയാണ്, ഭാര്യയോട് താൻ പറഞ്ഞു, ആർക്കെങ്കിലും കിഡ്നി വേണമെങ്കിൽ കൊടുക്കാം, ഒന്ന് മതിയല്ലോ, ഒരെണ്ണം കൊടുക്കാം, എന്നാലും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. കാരണം എൻ്റെ ഗതി എന്നെ പഠിപ്പിക്കാൻ ആരുമില്ലായിരുന്നു, എന്നെ നോക്കാൻ ആരുമില്ലായിരുന്നു, എൻ്റെ ഗതി എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വരരുതെന്ന് പറഞ്ഞ് തുറന്നു പറയേണ്ട ഒരവസ്ഥ തൻ്റെ മുമ്പിൽ വന്നു എന്നാണ് താൻ പറഞ്ഞത്. എന്നാൽ ഞാൻ ദൈവമക്കളോട് പറയാം, ചില നാളുകൾക്ക് മുമ്പ് ദൈവം അദ്ദേഹം നിരാശപ്പെട്ട് ഭാരപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ തൻ്റെ ഒരു സ്നേഹിതൻ തന്നെ വിളിക്കുക അമേരിക്കയിൽ നിന്ന്. സ്നേഹിതൻ എന്ന് പറയുമ്പോൾ ആ അമേരിക്കക്കാരൻ നാട്ടിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പറമ്പും കാര്യങ്ങളൊക്കെ നോക്കാനും വീടൊക്കെ വൃത്തിയാക്കാനൊക്കെ വിളിക്കുന്ന അങ്ങനെ ഒരു ബന്ധമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ മനുഷ്യൻ ഫോണിൽ വിളിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. നാട്ടിൽ വരുമ്പോൾ അന്വേഷിക്കും, ആ സമയമുണ്ടെങ്കിൽ അവസരമുണ്ടെങ്കിൽ ജോലി കൊടുക്കും, നാട്ടിലുള്ളപ്പോൾ കാണും, അങ്ങനെ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. പക്ഷെ യാദൃശ്ചിക ആ മനുഷ്യൻ അമേരിക്കയിൽ നിന്നും ഈ സഹോദരനെ വിളിക്കുകയാണ്. ഈ സഹോദരനെ വിളിച്ചിട്ട് ചോദിച്ച് ക്ഷേമങ്ങൾ അന്വേഷിക്കുമ്പോൾ ചോദിച്ചു, മക്കളൊക്കെ ഇപ്പം എന്താ ചെയ്യുന്നേ എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, പ്ലസ് ടുവിന് നല്ല മാർക്കുണ്ടായിരുന്നു സാറേ, പക്ഷേ മുമ്പോട്ട് പഠിപ്പിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് പഠനം നിർത്തി എന്ന് പറഞ്ഞു. ആ വീട്ടുകാരൊന്നും പറഞ്ഞില്ല, ആ അതിന് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും പോയില്ല. ആ കാര്യം അവിടെ കൊണ്ട് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്നാൽ അമേരിക്കയിലുള്ള ആ സഹോദരനോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടാൻ തുടങ്ങി. ഒരു രാത്രി തനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. തൻ്റെ വൈഫിനോട് പറഞ്ഞു, എടി എനിക്ക് ഉറക്കം വരുന്നില്ല. വെള്ളം പോയി കുടിച്ചു, തിരിച്ച് കട്ടിൽ വന്ന് കിടക്കുന്നു, എഴുന്നേറ്റ് കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, പിന്നെയും കിടക്കുന്നു, പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തൻ്റെ മനസ്സിൽ ഈ നാട്ടിൽ വിളിച്ച കോള്, ആ സഹോദരൻ നാട്ടിൽ ഉള്ള ആ സഹോദരനുമായി സംസാരിച്ച വാക്കുകൾ തൻ്റെ അകത്ത് കയറി വന്നു. അപ്പോഴാണ് അദ്ദേഹം ചിന്തിക്കുന്നത്, അദ്ദേഹം പറഞ്ഞൊരു വേർഡ്, മകളുടെ പഠനം എന്ത് ചെയ്തു? നിർത്തി എന്ന്, ഇനിയും പഠിപ്പിക്കുന്നില്ല എന്ന്. അദ്ദേഹത്തെ അത് വല്ലാതെ അസ്വസ്ഥപ്പെടുത്താൻ തുടങ്ങി. അദ്ദേഹം അന്നേരം തന്നെ അവിടെ പകലും അവിടെ രാത്രി ഇവിടെ പകലുമായതുകൊണ്ട് അന്നേരം തന്നെ തൻ്റെ വൈഫിനോട് പോലും പറയാതെ നാട്ടിലുള്ള ഈ സ്നേഹിതനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ കൊച്ചിന് പഠിക്കാൻ എത്ര രൂപ വേണം? അദ്ദേഹം പറഞ്ഞു, അഞ്ചാറ് ലക്ഷം രൂപ വേണം, ഇത് ബി എസ് സി നേഴ്സിംഗ് പഠിപ്പിക്കണം, ആഗ്രഹം അതാണ്, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ നിവൃത്തിയില്ല സാറേ എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ പറയുകയാണ്, നിൻ്റെ കൊച്ചിന് പഠിക്കാനുള്ള സകല ഫീസും അത് വേണ്ട സമയത്ത് നീ എത്ര വേണ്ടെന്ന് എന്നോട് പറഞ്ഞാൽ മതി, അത് ഞാൻ നിനക്ക് തരാം അത് എന്ന് പറഞ്ഞ ആ മനുഷ്യൻ ഈ കുഞ്ഞിനെ പഠിപ്പിക്കുവാനുള്ള എല്ലാ വഴികളും ചെയ്തു കൊടുത്തു. ഇന്ന് അവൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു, ഇന്നവൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വൻ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ആവശ്യഘട്ടങ്ങളിൽ ദൈവം ചിലരെ തട്ടി വിളിക്കും. നിങ്ങൾക്കത് അത്ഭുതമായിരിക്കും. അതാ പറഞ്ഞത്, ഇത് യഹോവയാൽ സംഭവിച്ചു, മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലരെ കരുതും. ഈ വ്യക്തിക്ക് വേണ്ടി ദൈവം ചിലരെ കരുതിയതുപോലെ ദൈവം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ വീടിനു വേണ്ടി ചിലത് കരുതും. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ഈ പറയുന്ന ഞാൻ തന്നെ എത്ര വട്ടം ദൈവത്തിൻ്റെ കരം അനുഭവിച്ചിട്ടുണ്ട്, അതിശയം തോന്നിയിട്ടുണ്ട്. ദൈവം ചില സാഹചര്യങ്ങളിൽ നീറിപ്പുകഞ്ഞ് ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന കഴിഞ്ഞ് മണിക്കൂറുകൾക്കകത്ത് വ്യക്തികളെ ദൈവം എഴുന്നേൽപ്പിച്ച് ഒരു ബന്ധവും കാണുകയില്ല. ചിലപ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചതായിരിക്കും ബന്ധമെന്ന് പറയുന്നത്. അവരെയൊക്കെ ദൈവം എഴുന്നേൽപ്പിച്ച് സമയാസമയങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ദൈവം നടത്തിയ എത്ര വഴികൾ ഞങ്ങൾക്ക് പേഴ്സണലി പറയാനുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയാം, ദൈവം നിങ്ങൾക്കും ഒരു വൻ കാര്യം ചെയ്യും. നിങ്ങൾ ഏതെങ്കിലും വിഷയങ്ങളിൽ, മക്കളെ പഠിപ്പിക്കുന്ന വിഷയത്തിൽ, വീട് വെക്കുന്ന വിഷയത്തിൽ, ജോലിയില്ലാത്ത വിഷയത്തിൽ, കടം കയറിയ വിഷയത്തിൽ നിങ്ങൾ നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെട്ടിരിക്കുന്നെങ്കിൽ, നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെട്ട് നിങ്ങൾ ചിരിച്ചിട്ട് സന്തോഷിച്ചിട്ട് നാൾ കുറേയായെങ്കിൽ, ഇതാ നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിൽ നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ദൂതാണ്. ഇങ്ങോട്ട് നോക്കിക്കേ, നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ദൂതാണ് ദൂതാണ് നിങ്ങൾക്കുള്ള ദൈവശബ്ദമാണ്. എന്ത്? ദൈവം നിങ്ങളിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി വൻ കാര്യം ദൈവം ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം, ഈ സമയം അഡ്മിഷന് വേണ്ടി, കുഞ്ഞുങ്ങളുടെ അഡ്മിഷന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി മാതാപിതാക്കൾ എന്നെ കേൾക്കുന്നുണ്ട്.
ജോലിയില്ലാതെ ഭാരപ്പെടുന്ന ഒത്തിരി സഹോദരങ്ങൾ എന്നെ കേൾക്കുന്നുണ്ട്. ചില രാജ്യങ്ങളായിരിക്കും നിങ്ങൾ താമസിക്കുന്നത്, പക്ഷേ ആ രാജ്യത്ത് ചെന്നിട്ടും ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന പലരും എന്നെ ഇന്ന് പകൽ കേൾക്കുന്നുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കോ ഒരു നന്മ വെളിപ്പെടാൻ കഴിയാതെ നിരാശയും ഞെരുക്കവും അനുഭവിക്കുന്ന ഒരു താഴ്വരയെ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, ദേ നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം മൂന്നിൽ പറയുന്നു, സന്തോഷത്തെ ദൈവം നിങ്ങൾക്ക് തരാൻ പോവുക. നിങ്ങളുടെ വീട് സന്തോഷിക്കാൻ പോവുക. നിങ്ങളും നിന്റെ ഭർത്താവും ഭാര്യയും കുഞ്ഞുങ്ങളും ഒത്തൊരുമിച്ച് സന്തോഷിക്കുന്ന ഒരു കാലം ദൈവം നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. കാരണം നിങ്ങളിൽ യഹോവ വൻകാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ആ സാധാരണപ്പെട്ട കൂലിപ്പണിക്കാരനായിരിക്കുന്ന സഹോദരന് ദൈവം രാജ്യങ്ങളിൽ ഏതാണ്ട് കടലുകൾക്കപ്പുറത്ത് കിടക്കുന്ന വ്യക്തിയെ രാത്രി ഉറക്കം കൊടുക്കാതെ തിരിച്ചും മറിച്ചും കിടത്തി അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഹൃദയത്തിൽ തോന്നൽ കൊടുത്ത് ഈ സാധാരണപ്പെട്ടവൻ്റെ കുഞ്ഞിൻ്റെ പഠനം മുടങ്ങിപ്പോയത് ദൈവം അത് പൂർത്തീകരിപ്പാൻ ഇടവരുത്തിയെങ്കിൽ, അതിനുവേണ്ട വഴികളെ ദൈവം തുറന്നെങ്കിൽ, ദൈവം നിങ്ങളുടെ ജീവിതത്തിലും ഒരു വൻകാര്യം ചെയ്യാൻ പോവാ. ഭാരപ്പെടേണ്ട, എൻ്റെ ദൈവം വിശ്വസ്തനാ. എൻ്റെ ദൈവം മനുഷ്യനല്ല. എൻ്റെ ദൈവം മനുഷ്യൻ വാക്ക് പറഞ്ഞതുപോലെ പറയുന്നവനല്ല. സാഹചര്യങ്ങൾക്കൊത്തവണ്ണം മധുരവാക്ക് പറയുന്നവനല്ല എൻ്റെ ദൈവം. എൻ്റെ ദൈവം വിശ്വസ്തനാണ്. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ എൻ്റെ ദൈവം ഇന്നും ജീവിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. വിശ്വസിക്കുന്നോ? പ്രാർത്ഥിക്കാം. ഒരു വൻ കാര്യം, ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ഒരു വാതിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോകുന്നു. പുത്തൻ വാതിൽ, ഒരു പുതിയ മേഖല കർത്താവ് തുറക്കാൻ പോകുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളോട് പറഞ്ഞ നല്ല വചനത്തിനായി സ്തോത്രം. ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ സഹായിക്കുമല്ലോ. ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ സമാധാനം ഞങ്ങൾക്ക് മടക്കി തരുന്നതിനായി സ്തോത്രം. ഇന്ന് രാവിലെ സന്ദേശം കേട്ട ഈ മക്കളെ കർത്താവ് അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്തു കൊടുക്കണം. മക്കളിൽ, ജോലി, കുടുംബജീവിതത്തിൽ, ആരോഗ്യത്തിൽ, എല്ലാ മേഖലകളിലും കർത്താവെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായ ഒരു വൻ കാര്യം ദൈവം അവർക്ക് വേണ്ടി ഇന്ന് പകൽ ദൈവം ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. ഈ ജനത്തെ, ഈ വചനം കേട്ട ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരെ മാനിക്കണേ. ഇവർക്ക് വേണ്ടി ചിലരെ എഴുന്നേൽപ്പിക്കണമേ. ഇവർക്ക് വേണ്ടി കർത്താവിൻ്റെ ദൂതനെ ഇറക്കണമേ. കർത്താവിൻ്റെ ആവശ്യങ്ങളെ അറിയണമേ. ഒരത്ഭുതം കർത്താവ് ചെയ്യണമേ. പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു വൻ കാര്യം ചെയ്തു ചെയ്തു വെച്ചിരിക്കുകയാണ്. പ്രാപിക്കാം. നഷ്ടപ്പെട്ടു പോയ നിങ്ങളിലെ ആ സന്തോഷമുണ്ടല്ലോ, ഇന്ന് രാവിലെ ദൈവം മടക്കിത്തരും. ഭാരപ്പെടേണ്ട, നമ്മുടെ കർത്താവ് ജീവിക്കുന്നു. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.